ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു വറുത്തരച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ കുറച്ച് ചെറിയുള്ളിയൊക്കെ, അതായത് ഒരു പത്തിരുപത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, കറിവേപ്പില, ഇതെല്ലാം ചെറുതാക്കി ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വേണം. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ പകുതി മുറി എടുത്തിട്ട് ചിരണ്ടിയ തേങ്ങയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിൻ്റെ അതിനകത്തുനിന്ന് ഒരു കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തേങ്ങയൊക്കെ പെട്ടെന്ന് അടിയിൽ പിടിക്കുവേ. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് കുരുമുളകും അതുപോലെ ഒരു പിഞ്ച് പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. തീ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ തേങ്ങയൊക്കെ അടി കിടക്കുന്ന തേങ്ങയൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. ഇനി ഇതൊരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഒരു പകുതി ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു കളറിന് ആവശ്യമായിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നോടം വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അത് നമുക്കൊന്ന് ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയിരിക്കുന്ന കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഒരു കറിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം. കാരണം അത് പെട്ടെന്നൊന്ന് നമുക്ക് വഴണ്ടി കിട്ടും. ആ തക്കാളിയും സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തണുത്തിട്ട് അരച്ച് നമ്മുടെ തേങ്ങയുടെ കൂട്ടില്ലേ, അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് നല്ല പേസ്റ്റായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചെമ്മീനില്ലേ, അത് ഞാൻ മഞ്ഞപ്പൊടി മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് അതാണ് ഒരു മഞ്ഞ കളറ്. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് തിള മൂടി വെച്ച് തിളയ്ക്കാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ചിട്ടൊരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറിയൊക്കെ ഇവിടെ തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തിട്ട് നമുക്കതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. ഉപ്പൊക്കെ ഇടാൻ മറക്കരുത്. ഉപ്പ് കറക്റ്റ് ആണെന്ന സമയത്ത് നോക്കണം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയതുകൊണ്ടില്ല, നല്ല കുറുകിയ ചാറോട് കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഒരു കാ കാ ടീസ്പൂൺ ഉലുവയും അതുപോലെ കാ ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ നല്ല നല്ല സൂപ്പറായിട്ട് ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.